ആഴക്കടലിൽ മത്സ്യബന്ധന ബോട്ടിൽ ചരക്കു കപ്പലിടിച്ച് പൊന്നാനി സ്വദേശികളായ രണ്ട് മത്സ്യത്തൊഴിലാളികൾ മരിച്ച സംഭവത്തിൽ ക്യാപ്റ്റൻ ഉൾപ്പെടെ മൂന്ന് പേർക്കെതിരെ കേസെടുത്തു. ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷന് കീഴിലുള്ള സാഗർ യുവരാജ് എന്ന കപ്പലിലെ captain, assistant captain, watch tower ചുമതലയിലുണ്ടായിരുന്ന ജീവനക്കാരൻ എന്നിവർക്കെതിരെയാണ് മുനക്കക്കടവ് പോലീസ് കേസെടുത്തത്. അതേസമയം അപകടത്തിന് കാരണം കപ്പൽ തീരത്തോട് ചേർന്ന് സഞ്ചരിച്ചിരുന്നതെന്നാണ് ഉയരുന്ന ആക്ഷേപം.
കൊച്ചിൻ മറൈൻ മെർക്കന്റൈൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള റിപ്പോർട്ടിനു ശേഷമാണ് മറ്റു നടപടികളുണ്ടാവുകയെന്ന് SHO പറഞ്ഞു. എടക്കഴിയൂർ തീരത്തുനിന്ന് 11.5 നോട്ടിക്കൽ മൈൽ അകലെ ഞായറാഴ്ച രാത്രി 10 മണിയോടെയാണ് ലക്ഷദ്വീപിലേക്ക് പോവുകയായിരുന്ന കപ്പൽ മത്സ്യബന്ധന ബോട്ടിലിടിച്ചത്. സംഭവത്തിൽ പൊന്നാനി സ്വദേശികളായ പള്ളിപ്പടി സ്വദേശി പീക്കിന്റെ വീട്ടിൽ 49-കാരനായ അബ്ദുൽ ഗഫൂർ, അഴീക്കൽ കുറിയമാക്കാനകത്ത് 42-കാരനായ അബ്ദുൽ സലാം എന്നിവരാണ് മരിച്ചത്. ബോട്ടിലുണ്ടായിരുന്ന പൊന്നാനി സ്വദേശികളായ മറ്റു 4 പേർ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. സംഭവത്തെ തുടർന്ന് കസ്റ്റഡിയിലെടുത്ത കപ്പൽ കൊച്ചിയിലേക്ക് മാറ്റിയിരുന്നു. 18 ജീവനക്കാരാണ് കപ്പലിലുണ്ടായിരുന്നത്. ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷന് കീഴിലുള്ള സാഗർ യുവരാജ് എന്ന കപ്പലിലെ captain, assistant captain, watch tower ചുമതലയിലുണ്ടായിരുന്ന ജീവനക്കാരൻ എന്നിവർക്കെതിരെയാണ് മുനക്കക്കടവ് പോലീസ് കേസെടുത്തത്. News desk, Malabar Times.